ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൽ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഗംഗാപ്രസാദ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് തീരുമാനമെടുത്തിരിക്കുക. എന്തൊക്കെ സംഭവിച്ചാലും കാർത്തികയെ കൊന്നേ പറ്റൂ. അവൾ മരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ. ഇന്ന് രാത്രി തന്നെ അവളെ കൊല്ലാൻ അവളുടെ വീട്ടിൽ പോകണം. എന്നിട്ട് അവളെ അങ്ങ് തീർക്കണം. ആ അവളുടെ അമ്മ അവിടെ ഉണ്ടെങ്കിൽ അവരെയും തീർക്കണം. എന്നാലേ ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ സ്വത്തുക്കളെല്ലാം എൻ്റെ പേർക്ക് വരൂ എന്നൊക്കെ നമ്മുടെ ഗംഗാപ്രസാദ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സ്റ്റെഫി വന്നു. എടാ എന്നാ മുട്ട വാട്ടിയത്, ഓഹ് ഒന്ന് കഴിക്കട്ടെ, വല്ലാത്ത വിശപ്പ്. ഹോസ്പിറ്റലിലും ജയിലിലൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നല്ല ഭക്ഷണങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നല്ല ഫുഡ് കഴിച്ചിട്ട് കുറേ നാളായി സ്റ്റെഫി. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, നമുക്ക് നല്ല ഫുഡ് ഓർഡർ ചെയ്താലോ? ഏയ് അത് വേണ്ട, അങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ വഴി പോകുന്നതൊക്കെ ആൾക്കാർ കണ്ടുപിടിക്കും. പോലീസുകാരെ കുറിച്ച് അറിയാലോ, അവർ ക്രിമിനൽ മൈൻഡുള്ളവരാണെന്ന് നീ പറഞ്ഞല്ലോ. ആ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാം കണ്ടുപിടിക്കും. അതുകൊണ്ട് വേണ്ട, എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്ന് നമുക്കിവിടെ വെച്ച് ഉണ്ടാക്കി കഴിക്കാം. ആ എന്നാൽ പിന്നെ ശരി, ഞാൻ ഉണ്ടാക്കി തരാം. പക്ഷേ ഞാനുണ്ടാക്കുന്നതിന് അത്ര രുചിയൊന്നും ഉണ്ടാവില്ല. സാരമില്ല, വിശപ്പടക്കാൻ എന്തെങ്കിലും മതി. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, ലക്ഷ്യം പൂർത്തിയാക്കാതെ ഇനി എനിക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ തോന്നില്ല സ്റ്റെഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി കിരണിനോട് പറയാം, കിരണേട്ടാ, കാർത്തിക ചേച്ചിയുടെ കല്യാണമല്ലേ, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് പോയാൽ ചേച്ചിക്കും എനിക്കും ഒരുമിച്ച് ഒരു ദിവസമൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് എന്നെ ഒരു ദിവസം ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് വിടാവോ? ഹാ അതിനെന്താ, നീ പോയി നിന്നോ കല്യാണി, നീയും നിന്റെ ചേച്ചിയും കൂടെ അടിച്ചു പൊളിക്കേ എന്നും കിരൺ പറയാ. ഹാവ് സമാധാനായി. അപ്പൊ ദീപ, അതെന്തായാലും നല്ല കാര്യം മോളെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ കാർത്തിക പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലാണ്, അവിടെ അവൾക്ക് പരിധികളുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ള സ്വന്തം വീട്ടിൽ അധികം പരിധിയൊന്നുമില്ല, പരിധിയൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. മോള് പോയി ഒരു ദിവസം നിന്നിട്ട് വാ, കല്ലുമോനെ ഞാൻ നോക്കിക്കോളാം. ആ കിരൺ മോനെ നോക്കിക്കോളാം. പക്ഷെ എന്തായാലും എനിക്ക് നല്ല പേടിയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗംഗാപ്രസാദ് അവൻ വന്നാലും ഇങ്ങോട്ടേക്കായിരിക്കില്ല കല്യാണി, അങ്ങോട്ടേക്കായിരിക്കും വരാൻ പോകുന്നത്, കാർത്തികയുടെ വീട്ടിലേക്ക്. കാരണം അവന് നമ്മളെ കൊന്നിട്ടൊന്നും കിട്ടാനില്ല, കിട്ടുന്നത് മുഴുവനും കാർത്തികയെ കൊന്നാല. അതുകൊണ്ട് എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ കല്യാണി ആകെ ടെൻഷൻ അടിക്കുക. അപ്പൊ പ്രകാശൻ, മോളെ പോകുന്നതൊക്കെ കൊള്ളാം, രണ്ടുപേരും സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാവും, അറിയാലോ. ദേ രണ്ടുപേർക്കും നല്ല ഇതുണ്ട് ഭീഷണി. അവനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും കൊല്ലാനായിട്ട് കാത്തിരിക്കുക, കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ചിലപ്പോൾ കാർത്തികയോടൊപ്പം നിൻ മോളെ കണ്ട മോളെയും കൊല്ലും, രണ്ടുപേരെയും കൊല്ലും. അതുകൊണ്ട് ഞാനിവിടെ വരട്ടെ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, അച്ഛനെന്തിനാ പേടിക്കുന്നേ? അവിടെ ഞങ്ങൾ രണ്ടുപേരുണ്ട്, പിന്നെ കാർത്തിക ചേച്ചിയുടെ അമ്മയുണ്ട്, പിന്നെ ബൈജു ഉണ്ട്, പിന്നെ എന്തിനാ ടെൻഷൻ? എന്നാലും ഒരു പേടി മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അച്ഛനത് സഹിക്കാൻ പറ്റില്ല. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കരുത്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ കരയുക. എന്താ അച്ഛാ ഇത്, കരയല്ലേ അച്ഛാ, ഞാനൊരു ദിവസം പോയി നിൽക്കുന്ന എൻ്റെ ചേച്ചിയുടെ കൂടെയല്ലേ. ശരി, നിൽക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിന്നോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തായാലും എൻ്റെ പേടി മുഴുവനും നിങ്ങൾ രണ്ടുപേർക്കും എന്തെങ്കിലും പറ്റുമെന്നാ. കാദംബരിയെ ആരും നോട്ടിട്ടിട്ടൊന്നുമില്ല, കാദംബരിക്ക് ഭീഷണിയുമില്ല. കാരണം അവള് എന്നോടൊപ്പമാണല്ലോ ഉണ്ടായിരുന്നത്. മോളും പിന്നെ കാർത്തിക മോളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കെതിരെയാണ് അവർ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം മക്കളെ, സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. ആ ഗംഗാപ്രസാദ് അവൻ ശരിയല്ല മക്കളെ എന്നൊക്കെ പറയാ. സാരല്ല അച്ഛാ, പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പ്രകാശനെ ആശ്വസിപ്പിക്കുക. ഈ സമയം എന്നാ പിന്നെ നീ റെഡിയാവും കല്യാണി, ഞാൻ നിന്നെ നിന്റെ ചേച്ചിയുടെ അടുത്ത് കൊണ്ട് വിടാം. ശരി ശരി കിരണേട്ടാ. അങ്ങനെ കല്യാണി റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം ദീപേ, എനിക്ക് പേടിയാവുന്നു, മോളെ അങ്ങോട്ട് വിടണോ? എന്താ പ്രകാശേട്ടാ ഇത്, മോള് പോയിട്ട് വരട്ടെ. കല്യാണി മോളെ പോലെ കാർത്തിക മോളും പ്രകാശേട്ടൻ്റെ മോള് തന്നെയല്ലേ. അങ്ങനെയുള്ളപ്പോ എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ കല്യാണി മോൾക്കും കാർത്തിക മോൾക്കും ഒരാപത്തും സംഭവിക്കരുത്. അവർ രണ്ടുപേരുടെ കൂടെ ഞാൻ ജീവിച്ചിട്ടില്ല. അവരെ ഞാൻ ഒരുപാട് വെറുത്തിട്ടേ ഉള്ളൂ, തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ ദീപേ. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ടെൻഷൻ. ഇപ്പോഴാ എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് മോഹം തോന്നുന്നത്. ആ മോഹം ഇല്ലാണ്ടാവുമെന്നൊരു പേടി എൻ്റെ മനസ്സിലിങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുക. ഹ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട പ്രകാശേട്ടാ, ഒന്നും സംഭവിക്കില്ല. ദൈവങ്ങളെ മറികടന്ന് നമ്മുടെ മക്കളെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. ദൈവമുണ്ട് നമ്മുടെ മക്കൾക്ക് തുണയായിട്ട്. അങ്ങനെയുള്ളപ്പോൾ പ്രകാശേട്ടൻ എന്തിനാ പേടിക്കുന്നേ? ഇല്ല ദീപേ, എൻ്റെ മനസ്സിനെന്തോ ഓരോരോ പേടി ഇങ്ങനെ കടന്നു വരിക. ആ പേടി എന്താണെന്നറിയില്ല, മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. ടെൻഷൻ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വിഷമിച്ച് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. പ്രകാശേട്ടൻ ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇനി വേറെ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും പ്രകാശേട്ടാ എന്നൊക്കെ പറയാ. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദിനെ കാണിക്കുന്നത്. സ്റ്റെഫി, ഇന്ന് രാത്രി തന്നെ കാർത്തികയെ തീർക്കണം. അത് കേട്ടതും എടാ അത് നടക്കോ? നടക്കും, എനിക്ക് അത് നടത്തിയേ പറ്റൂ. കാരണം അവൾ മരിച്ചാലേ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കൂ. അവൾ മരിക്കണം, എന്നിട്ട് എനിക്ക് എനിക്ക് എൻ്റെ സ്വത്തുക്കളൊക്കെ തിരിച്ചു പിടിക്കണം. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താ, അത് മുഴുവനും എനിക്ക് തിരിച്ചു പിടിക്കണം എന്ന് പറയുക. ഇത് കേട്ടതും നമ്മുടെ സ്റ്റെഫി ആലോചിക്കുക, എന്നാ പിന്നെ നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഞാനുണ്ടാവും പിന്നിൽ. പക്ഷേ ഞാൻ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആരും അറിയരുത്. അത് അറിയില്ലടാ, നീ അറിയാത്തതുപോലെ പോയാൽ മതി. പാതിരാത്രി പോയാൽ മതി. രാത്രിയാവുമ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല, പോലീസ് നടമാട്ടവും ഉണ്ടാവില്ല. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് ആലോചിക്കുക, എങ്ങനെ അവളെ കൊല്ലണം. അതെ, പതുക്കെ അവളുടെ വീട്ടിൽ കയറി ചെന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന അവളുടെ തലക്കിട്ടടിക്കാം, അല്ലെങ്കിൽ ശ്വാസം മുട്ടിക്കാം, അതായിരിക്കും നല്ലത്. എന്തായാലും അവൾ ഒറ്റയ്ക്കായിരിക്കും കിടന്നുറങ്ങുന്നത്, മുറിയിൽ അവളുടെ അമ്മയോടൊപ്പം ആയിരിക്കില്ല. ആ ഒറ്റക്കായതുകൊണ്ട് കാര്യങ്ങൾ വളരെ ഈസി ആയിരിക്കും.
അവള് കല്യാണം കഴിക്കാൻ പോവാണത്രേ. എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തിട്ട് അവൾക്ക് സന്തോഷമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ? സമ്മതിക്കില്ല ഞാൻ. അതിന് ഈ ജന്മം ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അവൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവനെയും കൊല്ലും, അവൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊല്ലും. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഞാൻ തീർത്തുകൊണ്ടേയിരിക്കും. അതിനു മുമ്പ് തന്നെ അവളെ കൊന്ന കാര്യം കഴിഞ്ഞില്ലേ ഗംഗേ എന്നും നമ്മുടെ സ്റ്റെഫി. അതെ, അത് ശരിയാണ്. അവൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവളെ കൊന്നാ പിന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഇന്ന് രാത്രി തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കല്യാണി റെഡിയായി. കിരൺ കല്യാണിയെ കാർത്തികയുടെ വീട്ടിൽ കൊണ്ടാക്കുക. ആഹാ കല്യാണി വാ വാ, അതെ ഇന്നത്തെ ദിവസം നീ കാർത്തികയുടെ കൂടെ കല്യാണിക്ക് നേരം ചെലവഴിക്കണമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നതാ. അത് കേട്ടതും ആഹാ അത് കൊള്ളാലോ ചേച്ചി, എന്തായാലും ചേച്ചി ഞങ്ങൾക്ക് കിട്ടിയത് ഒരുപാട് വൈകിയ. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പൊ കല്യാണവും ഫിക്സായി. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കൂടെ ആയിരിക്കുമല്ലോ ചേച്ചി. അപ്പൊ പിന്നെ നമുക്കിതുപോലെ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ചേച്ചി ബിസിയാവും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എൻ്റെ ചേച്ചിയോടൊപ്പം സമയം ചെലവഴിക്കാന്ന് കരുതി വന്നതാ. അത് കേട്ടതും അതിനെന്താടി, നിനക്കിവിടെ എപ്പോ വേണമെങ്കിലും നിൽക്കാലോ, എന്നും നിൽക്കാം, എപ്പോഴും ഇവിടെ താമസിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ കാർത്തിക് പറയാ. ഏയ് അത് വേണ്ട, ഇന്നൊരു ദിവസം മുഴുവനും ഞാൻ ചേച്ചിയോടൊപ്പം ഉണ്ടാവും. രാത്രി നമുക്ക് ഉറങ്ങണ്ടെന്നേ, കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കാം, അതൊരു രസമല്ലേ. <laughs> എന്നാ ഇരിക്ക് കിരൺ, ഞാൻ ചായ എടുക്കാം. ഏയ് വേണ്ട കാർത്തിക, ഞാൻ ഇറങ്ങുക, എനിക്ക് സൈറ്റ് വരെ ഒന്ന് പോണം. എന്തായാലും പോയിട്ട് വരാം. പിന്നെ ഞാൻ പറയാൻ വന്നത്, നിങ്ങൾ സൂക്ഷിക്കണം, ഗംഗാപ്രസാദ് പുറത്തുള്ള കാര്യം ഓർമ്മ വേണം കേട്ടല്ലോ. ഏത് നിമിഷവും അവൻ വരാം, അത് ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ ഇവിടെ നിൽക്കാൻ. പിന്നെ എപ്പോഴും കണ്ണടച്ച് പോത്തുപോലെ കിടന്ന് ഉറങ്ങരുത് കേട്ടല്ലോ. ശരി കിരണേട്ടാ, ഞങ്ങൾ ഉറങ്ങില്ല, ഞങ്ങൾ നോക്കിക്കോളാം. അവനെങ്ങാനും ഇവിടെ വന്നാൽ അവനെ തീർക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്നൊക്കെ കല്യാണി പറയുക. ഇത് കേട്ടതും നമ്മുടെ കാർത്തിക, അവൻ വരും, അതെനിക്ക് ഉറപ്പാ. കല്യാണി നീ ഇവിടെ നിൽക്കണോ കല്യാണി? അവൻ വന്ന് എന്നെ കൊന്നിട്ട് പോയിക്കോട്ടെ, നീയും കൂടെ അതിനിടയിൽ പെടണോ? അത് കേട്ടതും സാരമില്ല ചേച്ചി, ഞാനെന്തിനാ പേടിക്കുന്നേ, എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് അവൻ വന്നാ നമ്മൾ രണ്ടുപേരും മതി അവനെ ഒറ്റയ്ക്ക് അടിച്ച് തകർക്കാൻ. എന്തായാലും ധൈര്യമായിട്ടിരിക്കും. അങ്ങനെ ഇപ്പോൾ ആ ഗുണ്ടയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ വരട്ടെ, അവൻ വന്ന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇല്ല കല്യാണി, നീ പറയുന്നത് പോലെയല്ല, അവൻ പക്കാ ക്രിമിനലാ. അവനെ പോലൊരു ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ സൂക്ഷിക്കണമെന്ന്. അവൻ വന്നു കഴിഞ്ഞാൽ ഒരു ഒരാളുടെയെങ്കിലും ജീവൻ എടുക്കാതെ അവൻ പോയില്ല. എനിക്ക് പേടി എന്താണെന്നറിയാമോ? ഇങ്ങോട്ടേക്ക് അവൻ വന്നാൽ നമ്മൾ നേരിടും. പക്ഷെ ദിലീപിൻ്റെ വീട്ടിലേക്ക് പ്രതീക്ഷിക്കാതെ അവൻ ചെന്നാലാണ് എൻ്റെ ടെൻഷൻ. ദിലീപേട്ടനാണെങ്കിൽ നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാ. ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല കല്യാണി. അതുകൊണ്ടാ കല്യാണമൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഞാനിരുന്നത്. ഇതിപ്പോ കല്യാണം കഴിക്കാനെന്ന പേരിൽ ദിലീപേട്ടൻ്റെ ജീവനും കൂടെ അപകടത്തിലാക്കി നമ്മൾ. ആ ഒരു ടെൻഷനാ എനിക്കിപ്പം മുഴുവനും. ആ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട ചേച്ചി, ഒന്നും സംഭവിക്കില്ല. ചേച്ചി ധൈര്യമായിട്ടിരിക്കും. ദിലീപേട്ടനെ ടാർഗറ്റ് ചെയ്തിട്ടാണെങ്കിൽ അവൻ വരുന്നെങ്കിൽ ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചിട്ടാണെങ്കിൽ പിന്നെ പറയായിരുന്നു, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ഇല്ല കല്യാണി, എന്നാലും മനസ്സിനെന്തോ വല്ലാത്തൊരു ടെൻഷൻ. ആ അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, ദിലീപേട്ടൻ വിളിക്കാറുണ്ടോ? ഉം അതൊക്കെ എന്നും വിളിക്കാറുണ്ട്. മാലയും സ്വർണ്ണമൊക്കെ കാണിച്ചു കൊടുത്തോ? അതൊക്കെ കാണിച്ചു. അപ്പം എന്നോട് ചോദിക്കുക, ഇത് കല്യാണമല്ലല്ലോ നിശ്ചയമല്ലേ, പിന്നെ എന്തിന് ഇത്രയും സ്വർണ്ണങ്ങൾ എടുത്തെന്ന്. അപ്പം ഞാൻ നിന്റെ പേരാ പറഞ്ഞത്. അപ്പോൾ കല്യാണിയോട് ഇങ്ങനെ പൈസ ഒന്നും ചിലവാക്കണ്ടെന്ന് പറയണമെന്ന് ദിലീപേട്ടൻ പറഞ്ഞ്. ആ അതൊന്നും സാരമില്ല, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. ആ ഇങ്ങനെ പൈസ ചേർത്ത് വെച്ചിട്ട് എന്ത് കിട്ടാനാ, കുറേ കഴിയുമ്പോഴത്തേക്കും ആ പൈസയൊക്കെ അങ്ങ് എവിടെ പോകുന്നു പോലും പറയാൻ പറ്റില്ല. ആ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിലവാക്കാനേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അങ്ങനെ കിരൺ പോയി. കിരൺ പോയി കഴിഞ്ഞതും രണ്ടുപേരും ഭക്ഷണം കഴിക്കലും അതൊക്കെ ആയിട്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുക. ഇനി നമുക്ക് കിടക്കാം മോളെ, കിടക്കാം ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കട്ടിലിൽ പോയി കിടക്കുക. അങ്ങനെ ഓരോരോ കഥകളും കല്യാണത്തിന് മുമ്പും പിമ്പും എങ്ങനെയായിരിക്കും, പിന്നെ എന്തൊക്കെയായിരിക്കും കഥകൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചും തമാശ പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ എന്തോ ഒരു ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ദീപേ, എനിക്ക് നല്ല പേടി തോന്നുന്നു, എൻ്റെ മക്കൾ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്കിവിടെ ഉറക്കം വരുന്നില്ല ദീപേ. ഹാ എന്താ പ്രകാശേട്ടാ ഇത്, ഇപ്പം വിളിച്ചിട്ട് വെച്ചതല്ലേ ഉള്ളൂ. അവർ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. അത്രയും അടച്ചുറപ്പുള്ള വീട്ടിൽ ഗംഗാപ്രസാദ് എങ്ങനെ കയറാനാ? എന്നാലും എനിക്ക് നല്ല ടെൻഷൻ. ആ കള്ളനാണവൻ, അവൻ ഏത് നിമിഷവും എന്തും ചെയ്യും, എങ്ങനെ വേണമെങ്കിലും അവൻ കയറും. അതുകൊണ്ട് എനിക്ക് പേടി. എൻ്റെ മക്കൾക്ക് എന്തായാലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല ദീപേ. എൻ്റെ മക്കളെ രക്ഷിക്കണം, രക്ഷിച്ചേ മതിയാവൂ ദീപേ. ഹാ അവർക്കൊന്നും പറ്റില്ല. ദേ സി എസ് സാറിൻ്റെ ആൾക്കാർ മുഴുവനും മോളുടെ വീടിന് ചുറ്റും കാവലുണ്ട്. അതുപോലെ ദിലീപ് എന്ന് പറയുന്ന പയ്യൻ്റെ വീടിന് ചുറ്റും കാവലുണ്ട്. അതുകൊണ്ട് എന്തിനാ പേടിക്കുന്നേ? പക്ഷെ അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് അവനകത്ത് കിടക്കും. ഞാൻ എൻ്റെ എൻ്റെ പഴയ സ്വഭാവം വെച്ചിരിക്കുമ്പോൾ ഗംഗാപ്രസാദിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവൻ്റെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്കറിയാം അവൻ എങ്ങനെയുള്ളവനാണെന്ന്. അവന് ചുറ്റും ആയിരം പേരുണ്ടെങ്കിലും അവരുടെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനും അവൻ്റെ അവൻ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാനും അവന് കഴിയും. അങ്ങനെ കഴിവുള്ളവനാണവൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കവനെ പേടി. ഹാ പ്രകാശേട്ട ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കൂടെ പേടിപ്പിക്കല്ലേ. എന്തായാലും മക്കൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാ. ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല ദീപേ, എനിക്ക് നല്ല പേടിയുണ്ട്, തീരെ ഉറക്കം വരുന്നില്ല, പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ഗംഗാപ്രസാദിനെയാണ്. ഒരു വണ്ടി ഏർപ്പാടാക്കി ആ വണ്ടിയിൽ കയറി ഗംഗാപ്രസാദ് ഇരിക്കുക. എടാ ഗംഗേ, ഓൾ the best. ദേ ഉറപ്പായിട്ടും ആ കാർത്തികയെ തീർത്തിട്ട് വേണം വരാൻ. അവളെ തീർത്ത് സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാടാ. ചെന്നൈയിലല്ല, വേറെ എവിടേക്കെങ്കിലും പോകാം, ഈ നാട് തന്നെ വിട്ടു പോകാം, ഈ കേരളം വിട്ട് തന്നെ പോവാം, അല്ലെങ്കിൽ തമിഴ്നാടും കേരളവും വിട്ട് വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോവാം. അവിടെയാവുമ്പോൾ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ശരിയടി എന്നെ ചേർത്ത് നിർത്തുന്ന, എന്നെ ഒറ്റിക്കൊടുക്കാത്ത നിന്നോടൊപ്പം അല്ലാതെ പിന്നെ ഞാൻ ആരോടൊപ്പമായിട്ട് ജീവിക്കണ്ടേ? എനിക്ക് വേണ്ടി നീ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ട്. ഏ ഓരോരോ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴൊക്കെ നീ എന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പ്രായച്ചിത്തമായിട്ട് നിന്നെ കല്യാണം കഴിച്ച് ഞാൻ പൊന്നു പോലെ നിന്നെ നോക്കും. എന്താ പോരെ? മതി, സൂക്ഷിക്കണേ. പോലീസുകാർ ചുറ്റുമുണ്ട്, പരക്കം പാഞ്ഞ് നടക്കുക. നിന്റെ ഒരു കാലൊച്ച കേട്ടാൽ മതി, അവർ പാഞ്ഞെത്തും. ഇല്ലടി, എന്തായാലും ഇന്നത്തോടെ ഞാൻ അവരുടെ കഥ കഴിക്കും. പിടിക്കപ്പെടുന്നതിന് മുമ്പ് എനിക്കവരെ കൊല്ലണം. കൊന്നിട്ട് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകണം. അതാണ് എൻ്റെ മനസ്സ് മുഴുവനുള്ള ആഗ്രഹം. എല്ലാം മനസ്സിലിട്ടുകൊണ്ട് ഞാൻ ആ കാർത്തികയെ കൊന്നുകളയും. ദിലീപ് എന്ന് പറയുന്നവനെ ഇല്ലാതാക്കും. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് എനിക്കിനി തരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുക. അപ്പോൾ ഗംഗാപ്രസാദ് പോയി പോയി കഴിഞ്ഞതും സ്റ്റെഫി ആലോചിക്കുക, ആ കല്യാണിയും കൂടെ കൊല്ലണം, കിരണും കല്യാണിയൊക്കെ ചാകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അങ്ങനെ ഗംഗാപ്രസാദ് കാർത്തികയുടെ വീട്ടിലെത്തി. ഈ സമയം കതകൊക്കെ അടച്ചിട്ടിരിക്കുക. ആകെ മൊത്തം കൂരാക്കൂരിട്ട് കാർത്തികയും കല്യാണിയും കഥയും പറഞ്ഞിങ്ങനെ കിടക്കുക. കഥ പറഞ്ഞ് കിടക്കുമ്പോഴത്തേക്കും ആ നമ്മുടെ കല്യാണി ഓരോരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചു കിരണെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ കാർത്തികയെ സന്തോഷത്തോടെ അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഉറങ്ങി. ഈ സമയത്ത് ഗംഗാപ്രസാദ് പതുങ്ങി പതുങ്ങി അടുക്കള വാതിക്കലെത്തി. അടുക്കള വാതിക്കലെത്തിയതും അവിടെ എങ്ങും ആരുമില്ല. എന്തായാലും ഇതിലെ കൂടെ തന്നെ കയറാം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് പതുക്കെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ഗംഗാപ്രസാദ് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും ആ കൂരാക്കൂരിരുട്ട്. ഇരുട്ടത്ത് ഗംഗാപ്രസാദിന്റെ കൈ തട്ടി അവിടെ ഇരുന്ന് പാത്രം താഴെ വീണു. പാത്രത്തിന്റെ ശബ്ദം കേട്ടതും കല്യാണി പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് കല്യാണി ആലോചിക്കുക, ഈശ്വര, അവനായിരിക്കുമോ ഗംഗ? കാർത്തിക ചേച്ചി, ചേച്ചി, ചേച്ചി എഴുന്നേക്ക്. എന്താ കല്യാണി? താഴെ ആരോ ഉണ്ട്, പാത്രത്തിന്റെ ശബ്ദം കേൾക്കുന്നു, പാത്രം പടപടാന്ന് വീഴുന്നത് കേട്ടു ഞാൻ. ചേച്ചി, എനിക്ക് തോന്നുന്നു ഇതവനാ, ഗംഗാപ്രസാദ്. അത് കേട്ടതും കല്യാണി, അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെ അവൻ്റെ അവൻ്റെ ശല്യം നമ്മൾ അവ ഒഴി ഒഴിക്കണം. അവനെ നമ്മളങ്ങ് തീർക്കണം. അവനെ അവനെ പിടിച്ച് നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം കല്യാണി. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ കല്യാണി, അതെ ചേച്ചി, അവനും ബുദ്ധിപുര ബുദ്ധിപരമായിട്ടാണ് വന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കും ബുദ്ധിപരമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. എന്തായാലും ദേ ആ ആ ഗംഗാപ്രസാദിനെ നമുക്ക് പിടിക്കാം, സമാധാനമായിട്ടിരിക്കുക ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്തായാലും ഇന്നത്തോടെ അവനെ അവസാനിപ്പിക്കണം, വാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇനി ഗംഗാപ്രസാദിന് എന്തെങ്കിലും സംഭവിക്കുമോ, കല്യാണിക്കും കാർത്തികയ്ക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയാൻ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.